ഇന്നൊരു ചെറിയ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചക്കക്കുരു മാങ്ങാക്കറിയാണ്. ചക്കയും ചക്കക്കുരു ഒന്നും കിട്ടുന്നില്ലെന്നോർത്തോണ്ട് ആരും വിഷമിക്കണ്ട. കുറച്ച് ചക്കക്കുരു കൂടുതൽ കിട്ടിയപ്പോൾ അത് നന്നായിട്ട് വേവിച്ചതങ്ങ് ഫ്രീസറിലോട്ട് വെച്ച്, പിന്നെ ഒരു മാങ്ങ എടുത്ത് നന്നായിട്ട് തൊലി ചെത്തിയിട്ട് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. ചക്കക്കുരുവിന് ആവശ്യമുള്ള മാങ്ങ എടുത്തിട്ട് ബാക്കി വന്ന മാങ്ങ എടുത്ത് ചെറിയൊരു പാത്രത്തിലാക്കി ഫ്രീസറിലോട്ട് വെച്ച്, നമുക്ക് എപ്പോഴെങ്കിലും മാങ്ങയുടെ ആവശ്യം വരുമ്പോഴത്തേക്ക് ഫ്രീസറിൽ നിന്ന് അങ്ങ് എടുത്ത് ഉപയോഗിച്ചാൽ മതി. പച്ച മാങ്ങയ്ക്കകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതങ്ങ് വേവിക്കാൻ വെച്ചു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഫ്രീസറിൽ നിന്ന് എടുത്തു വെച്ച ചക്കക്കുരുവിൻ്റെ തണുപ്പൊക്കെ ഇപ്പം പോയിട്ടുണ്ട്. അതിനകത്തുനിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രീസറിലോട്ട് തന്നെ വെക്കാം. മാങ്ങ കുറച്ച് വെന്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ചട്ടി ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പാത്രം മാറ്റേണ്ടി വന്നു. മാങ്ങ നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന chakkakkuru ഇട്ട് കൊടുത്തു. ഒന്ന് ജസ്റ്റ് തിളച്ചാൽ മതി, അന്നേരം ചക്കക്കുരു നന്നായിട്ട് വേകും. ചക്കക്കുരു നേരത്തെ നന്നായി വേവിച്ച് ഫ്രീസറിൽ വെച്ചത് കൊണ്ടാണ് ഒന്ന് തിളയ്ക്കുമ്പോഴാണ് വേകുന്നത്. ചക്കക്കുരു മാങ്ങാക്കറിക്ക് ആവശ്യമുള്ള കുറച്ച് തേങ്ങ, കറിവേപ്പില, 1-2 വെളുത്തുള്ളി, 1-2 കുഞ്ഞുള്ളി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ജീരകം, പച്ചമുളക് ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ചക്കക്കുരു മാങ്ങയും കൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു തവി ഉപയോഗിച്ച് അത് നന്നായിട്ട് ഉടച്ചെടുക്കുക. ചക്കക്കുരു മാങ്ങയും നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്ത് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ചക്കക്കുരു മാങ്ങാക്കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് നന്നായിട്ട് പൊട്ടിച്ച് ചെറിയ കുഞ്ഞുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇച്ചിരി പത്തൽമുളകും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് ചക്കക്കുരു മാങ്ങാക്കറിക്ക് താളിച്ച് കൊടുക്കാം. അങ്ങനെ ചക്കക്കുരു മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുത്ത് ഇച്ചിരി ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ എന്ത് ടേസ്റ്റാണെന്നറിയാവോ. ഇതുവരെയായിട്ട് ഇങ്ങനെ ചക്കക്കുരു വേവിച്ച് ഫ്രീസറിൽ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ചക്കയില്ലാത്ത സീസണിൽ എപ്പം വേണമെങ്കിലും ഇങ്ങനെ ഒരു ചക്കക്കുരു മാങ്ങാക്കറി കൂട്ടണമെന്ന് തോന്നിയാൽ ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്ന ഉടൻ വരെ ഗുഡ് ബൈ, thank you.